ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡെറ്റോൾ കൊണ്ട് എങ്ങനെ നമുക്ക് പാറ്റയുടെ ശല്യം കുറയ്ക്കാമെന്ന് നോക്കട്ടെ. അപ്പോൾ വളരെ എളുപ്പമുള്ള മാർഗ്ഗമാണ്, എല്ലാവരും വീട്ടിലുള്ള സാധനവും കൂടിയാണ്. അപ്പോൾ നമുക്കിത് എടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലോ കപ്പിലോ എന്തിലാണെങ്കിലും ആക്കാം. അപ്പോൾ ഇത് ഞാൻ ഡെറ്റോൾ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ പാറ്റയുടെ ശല്യം നന്നായി കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചധികം ഒന്നും വേണ്ട, അതേ കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ സ്പ്രേ ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അധികം പാറ്റയുടെ ശല്യമൊന്നും ഇല്ല കേട്ടോ. കിച്ചൺ കബോർഡിൻ്റെ അടിയിൽ മാത്രം ഇത്തിരിയേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ അറിയില്ല, പാറ്റേനെ കൊല്ലാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് ബേക്കിംഗ് സോഡ. അപ്പോൾ അതേ ബേക്കിംഗ് സോഡ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നേരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വെള്ളമാണ് വേണ്ടത്. അപ്പം ഞാൻ ദേ നേരെ ഈ വെള്ളം അങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ. സാധാരണ വെള്ളമാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം, നന്നായിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ കിച്ചൺ കബോർഡിൻ്റെ അടിയിൽ, കിച്ചൺ സിങ്കിൻ്റെ അടിയിൽ, രാത്രി കിടക്കുന്ന സമയത്ത് കിച്ചണിൽ സിങ്കിൽ ആ ഒരു വെള്ളം പോകുന്ന ഭാഗത്തൊക്കെ കൂടെയൊക്കെ ശരിക്കും ഈ പാറ്റയും കൊതുകുകൾ പ്രാണികളൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് ഡെറ്റോളും നമ്മുടെ ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ പറഞ്ഞാൽ അതിൻ്റെ ഒരു തുള്ളി പാറ്റയുടെ വയറിൽ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ വയറ് വീർത്ത് പാറ്റ ചത്തു കേട്ടോ. അപ്പോൾ പാറ്റയുള്ള ഭാഗത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് വെക്കുക. പാറ്റ വരുമ്പോഴല്ല അല്ല, നമ്മളിത് സ്പ്രേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പാറ്റ ആ ഭാഗത്ത് വരില്ല. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് നോക്കിക്കോളൂ. ഇപ്പം കിച്ചൺ സിങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് നോക്കി, കിച്ചൺ സിങ്കിൽ നമ്മൾ നേരെ എടുത്തു ദേ കണ്ടോ, ഇതങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പ്രേ ഇതാണത് കണ്ടല്ലേ, ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നതാണ്. അപ്പം നമ്മളതിലേക്ക് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെ വരുന്ന പാറ്റശല്യം നമുക്ക് കുറഞ്ഞു കിട്ടും. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ എവിടെയെന്ന് പറഞ്ഞാൽ ഇനി കിച്ചന്റെ കബോർഡിന്റെ സൈഡൊക്കെ ഇവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. കിച്ചൺ കബോർഡാണ്, ഇതിനകത്ത് വെളിച്ചക്കുറവുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പം നമുക്ക് ഇതേ നോക്കിക്കേ, ഇങ്ങനെ ഇവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അടുത്ത് വന്നിട്ട് നമ്മുടെ കിച്ചന്റെ ഈ ഭാഗങ്ങൾ, അതായത് നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ സൈഡുകളൊക്കെ പാറ്റ രാത്രി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതേ അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണിൽ വേസ്റ്റ് ഇടുന്ന ഭാഗത്താണ് മെയിൻ ആയിട്ട് വരുന്നത്. അതായത് നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊക്കെ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിന് ചുറ്റും നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ രാത്രി പാറ്റ വരും, രാത്രിയാണ് ഇത് വരിക. അപ്പൊ ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്താൽ പിന്നെ പാറ്റ വന്നു ഞാൻ പാറ്റ വന്നാൽ കഴിച്ചാൽ ചത്തു കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യം ഷെയർ ചെയ്യാൻ മറക്കരുത്. ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യരുത്, നിർബന്ധമായിട്ടും ചെയ്ത് ചേർത്തിരിക്കണം. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കുക കേട്ടോ. Thank.